ഓക്കെ, നാട്ടിലെ കുട്ടികളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
കുട്ടികളോട് വന്ന് പണിയെടുക്കുക, അതന്നെ നയിച്ച് നിന്ന് അതന്നെ.
അതെ, വന്ന് പണിയെടുക്കാൻ നയിച്ചു നിന്ന.
നയിച്ചു നിന്ന്.
ഇതാണ് കുട്ടികളോട് പറയണ്ട കേട്ടോ. അങ്ങനെ സൗദിയിലെ ഫസ്റ്റ് ഡേ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല താമിയ കിട്ടുന്ന സ്ഥലം എവിടെയുള്ളത്?
താമിയ കിട്ടുന്ന സ്ഥലം ഇവിടെ അടുത്തുണ്ട്. നമ്മളെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. പിന്നെ ആ സ്ഥലത്തിന്റെ പേര് തന്നെ താമിയ, താമിയ സൂക്ക് എന്നാണ്.
താമിയ സൂക്ക്. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് താമിയ സൂക്കിലേക്കാണ് കേട്ടോ. ജിദ്ദയില് നല്ല താമിയ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, താമിയ സൂക്ക്. അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. കാണിച്ചു തരാം. ഈ ഒരു താമിയ കിട്ടുന്ന കടയുണ്ടല്ലോ, ഭയങ്കര ഫേമസ് ആട്ടോ അവിടെ. ഈ ഒരു കട മാത്രമല്ല, കുറേ കടകളുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഇവിടുത്തെ താമിയ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞാൽ ഹുമ്മൂസും താമിയ.
ഹുമ്മൂസ്, താമിയ.
ഓക്കെ, മെയിൻ താമിയ അല്ലേ?
താമിയ.
താമിയ എന്ന് പറഞ്ഞിട്ട് മനസ്സിലാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫലാഫിലില്ലേ, ആ ഒരു സാധനം കേട്ടോ. പക്ഷെ ഒറിജിനൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സൗദിയിലോ ദുബായിലോ ബഹ്റൈനിലോ ഖത്തറിലൊക്കെ വരണം. ഇക്കാന്റെ പേരെന്താ?
എന്റെ പേരാ?
ആ.
എന്റെ പേര് കുഞ്ഞുട്ടി.
എവിടെ സ്ഥലം?
പാനൂര്.
പാനൂരോ? തലശ്ശേരി. ഞാൻ പാനൂരോ?
താനൂര്.
താനൂര്. ഞാൻ വിചാരിച്ച് പാനൂരാണ്. ഓക്കെ.
അത് പാനൂര്.
അത് പാനൂര്. ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇക്ക നമ്മുടെ നാട്ടില് താനൂർ.
താനൂര്. മലപ്പുറം ഡിസ്ട്രിക്ട് താനൂര്.
ആ, ഓക്കെ. കുറെ വർഷം ഇവിടെ?
ഏ?
കുറെ വർഷമായോ?
ഇവിടെ 51.
51 വർഷമായി. ഓക്കെ.
79-ൽ ഒന്ന്.
79-ല്.
കാണിച്ചു കാണിച്ചു ഇവർക്ക് നാട്ടുകാർ ഇവിടെ. പിന്നെ മക്ഡൂനസ് ഞാൻ രണ്ട് മൂന്ന് പേരെ അല്ല ഇടണേ.
അല്ല, ഒറിജിനൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരും അല്ലേ?
ടേസ്റ്റ് ഇവിടുത്തതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ സാധനങ്ങൾ കിട്ടൂലല്ലോ.
അതെ.
നമ്മുടെ നാട്ടിൽ തന്നെ ഫുൾ സാധനങ്ങൾ കിട്ടും. ഇവിടെ കിട്ടണ മാതിരി കിട്ടൂല. ഇവിടെ പിന്നെ അവരെ ഇത് പലസ്തീനികളതല്ലേ ഫുഡ്.
പലസ്തീനി.
പലസ്തീനി ഫുഡാണ് ശരി.
ആ ആ.
മസരികളെല്ലാം പലസ്തീനിയാണ്, ലബനാനി. നമ്മളെ ഫുഡല്ല. പിന്നെ
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇക്കന്റെ അകത്തേക്ക് ഇതുപോലെ കയറിയിട്ട് വേണം ഉണ്ടാക്കാൻ. ഏ? ഇനി എന്താ എടുക്കുന്നത്? എന്റെ ചട്നി അല്ലേ?
ചട്നി.
ചട്നി.
ഇത് ഹുമ്മൂസ്.
ഇനി ഹമ്മൂസ്.
ഒരു സൂര്യക്കാര ഹോട്ടലുണ്ട് കോഴിക്കോട്.
കോഴിക്കോടാ?
സിറിയക്കാരിത്.
ആ.
മാവൂർ റോട്ടിൽ കണ്ടുക്കണോ?
കഴിച്ചിട്ടുണ്ടാവും. കോഴിക്കോട് മറ്റേ ഇവിടെ മാവൂർ റോഡിലാ?
കോഴിക്കോട് മാവൂർ റോട്ടിലുണ്ട്.
ആ, പോയിട്ട് പോയിട്ട്.
സിറിയക്കാര ഹോട്ടലുണ്ട്. അവിടെ ഇതിന് 150 റിയാലാ, 150 റുപ്യ.
ആ ആ ആ
ഒരു പ്ലേറ്റ് ഹൊമ്മോസ്.
ആ, ഓക്കെ. ഏതാ ശരി, വലുതാ?
വലിയ.
ഇരുന്നോളി.
വലിയ ഉപസാണ്.
ഓക്കെ.
ഇതിന് ഒരുമിച്ച് വലിയ കുബൂസ് കേട്ടോ.
സിറിയക്കാര ഹോട്ടൽ. ഇതൊക്കെ സാധനമാണ്.
ഓക്കെ. അപ്പൊ നമ്മുടെ ഫുഡ് റെഡിയാണ്. അപ്പൊ ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത് ദാ വലിയ കുബൂസാണ്. അതിന്റെ ഒരുമിച്ച് താമിയ, ഹമ്മൂസ്, സാലഡ്. നമ്മുടെ ഉപ്പിലിട്ട ക്യാരറ്റില്ലേ, അത് ഹമ്മൂസ് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ശരിയല്ലേ സാമിയ? ഓ, ഒരു രക്ഷയില്ലല്ലോ. ചട്നി. റഹനാസ് അധികം ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തന്നെയാ.
രാവിലെ കഴിക്കും, ഇതാണ് കഴിക്കല്.
റഹനാസ് മനസ്സിലായോ? നമ്മുടെ ഒരു വീഡിയോയില് കണ്ണൂരില് തിലാനൂരുള്ള ഒരു ഉച്ചയൂണ് കിട്ടുന്ന ഒരു സ്പോട്ട് കാണിച്ച അതിൽ ഉണ്ടായ ആളാണ് ഈ റഹനാസ് കേട്ടോ. റഹനാസ് അന്ന് ഓർമ്മ ഉണ്ടോ തിലാനൂര് വന്നിട്ട്?
പിന്നെ.
ഏ, കൊറേ മീനും ബീഫും ചിക്കനും ഞണ്ടും. ഓ.
അതെ, എന്താണ് മറ്റേ സാധനം സ്പെഷ്യൽ.
ഏ? അതെ, ഒന്ന് കഴിച്ച് സൈഡായില്ലേ?
അടിപൊളി.
കുബൂസ് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതില് ഇങ്ങനെ ഹമ്മൂസ് തേക്കുക. എന്നിട്ട് കുറച്ച് ചട്നി എടുത്തിട്ട് ഒഴിക്കുക. എന്നിട്ടൊരു ക്യാരറ്റ് വെക്കുക. എന്നിട്ട് ഇത് ഇതിന്റെ അകത്ത് വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട് 51 വർഷമായി കുഞ്ഞുട്ടിക്ക സൗദിയില്. കുഞ്ഞുട്ടിക്ക അടിപൊളിയായിട്ടുണ്ട് ഫലാഫില്.
79 മുതൽ.
79 മുതൽ അല്ലേ? ഓക്കെ, നാട്ടില് കുട്ടികളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
കുട്ടികളോട് വന്ന് പണിയെടുക്കുക, അതന്നെ നയിച്ചു നിന്ന് അതന്നെ.
അതെ, വന്ന് പണിയെടുക്കാൻ നയിച്ചു നിന്ന.
നയിച്ചു നിന്ന്.
ഇതാണ് കുട്ടികളോട് പറയണ്ട കേട്ടോ. അപ്പൊ എല്ലാരും സൗദിയിൽ.
എനിക്ക് 70 വയസ്സായിട്ടോ.
അതെ, എന്നിട്ട് ഇപ്പോഴും ആള് സ്ട്രോങ് ആണ് അല്ലേ?
ഞാൻ അങ്ങനെ സ്ട്രോങ് എന്ന് പറയാം, അങ്ങനെ അൽഹംദുലില്ലാ അങ്ങനെ
മാഷാ മാഷാ.
പോകുന്നുണ്ട്, കുഴപ്പമില്ല.
സന്തോഷം. അപ്പൊ പിന്നെ ഇവിടെ പിന്നെ ജിദ്ദയില് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അഡ്രസ് എന്ന് പറഞ്ഞത്
നമ്മളവിടെ ബിൻസാഗർ സ്ട്രീറ്റ് ആണ്. ബിൻസാഗർ സ്ട്രീറ്റ്, നമ്മളതിന്റെ ഫോട്ടോ ഒന്നും ഇട്ട്.
താമിയ സ്ട്രീറ്റ്.
താമിയ സ്ട്രീറ്റ് ഉണ്ട്. ആദ്യം താമിയ കൂടുതലുണ്ടായിരുന്നു, എല്ലാവരും പോയി.
ഇപ്പൊ കുറെ താമിയ കുറഞ്ഞു അല്ലേ? അപ്പൊ എന്താണ് ഈ സ്ട്രീറ്റിന്റെ പേര്?
ബിൻസാഗർ.
ഈ ഒരു സ്ട്രീറ്റിന്റെ പേര് ബിൻസാഗർ സ്ട്രീറ്റ് എന്നാണ്. താമിയ സ്ട്രീറ്റ് എന്നും അറിയപ്പെടും കേട്ടോ.
താമിയ സൂക്ക് എന്ന് പറഞ്ഞാൽ മതി.
താമിയ സൂക്ക്.
ഇതിന്റെ പിന്നെ സൂക്കൽ ഖുറാബിന്റെ അടുത്താണ്.
അതെ.